നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. മദ്യപിച്ച് ബഹളം വെച്ചതിനെ തുടർന്ന് sabarimala ഡ്യൂട്ടിക്കെത്തിയ എസ് ഐ തിരിച്ചയച്ചു. എം എസ് പി ക്യാമ്പിലെ എസ് ഐ പത്മകുമാറിനെയാണ് തിരിച്ചയച്ചത്. പത്തനംതിട്ട നിലയ്ക്കലാണ് സംഭവം. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം നടന്നത്. മദ്യപിച്ചെത്തിയ ആൾ ബഹളമുണ്ടാക്കുമെന്ന് ഹോട്ടലുകാരാണ് പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് മനസ്സിലായത്. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചതായി തെളിഞ്ഞതിനെ തുടർന്ന് രാത്രി തന്നെ മടക്കി അയച്ചു. സംഭവത്തെക്കുറിച്ച് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് തല നടപടിക്ക് സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. മദ്യപിച്ചെത്തിയ ഒരാൾ ബഹളമുണ്ടാക്കുന്നുവെന്ന് ഇന്നലെ രാത്രിയോടെ ഹോട്ടലുകാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി എസ് ഐയെ കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ പിടികൂടിയ ആൾ പോലീസാണെന്ന് മനസ്സിലാക്കുകയായിരുന്നു. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചതായും തെളിഞ്ഞതോടെയാണ് ഇയാളെ രാത്രി തന്നെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി മടക്കി അയച്ചത്. സംഭവത്തെക്കുറിച്ച് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി. ഇതിനിടെ സന്നിധാനത്ത് പതിനെട്ടാം പടി കയറാനും ദർശനത്തിനുമുള്ള വലിയ തിരക്ക് തുടരുകയാണ്. രാവിലെ നട തുറന്നപ്പോൾ ശരം കുത്തി വരെയായിരുന്ന ക്യൂ തുടരുകയാണ്. പകൽ ചുട്ടുപൊള്ളുന്ന വെയിലാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. സന്ധ്യയാകുമ്പോഴും കോടമഞ്ഞ് നിറയും. കാലാവസ്ഥയിലെ പെട്ടെന്നുള്ള മാറ്റം പനി പടരാൻ ഇടയാക്കി. ഇരുപത്തിരണ്ട് ദിവസത്തിനിടെ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് ചികിത്സ തേടിയത്. കഴിഞ്ഞ ദിവസം എഴുപത്തെട്ടായിരത്തി മുപ്പത്തി ആറ് പേർ ദർശനം നടത്തി. ഇതിൽ പതിനാലായിരത്തി അറുന്നൂറ്റി അറുപത് പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് പതിനെട്ടാം പടി കയറിയത്. ഹരിവരാസനം ചൊല്ലി നട അടയ്ക്കുന്ന സമയത്തും ക്യൂ ശരം കുത്തി കഴിഞ്ഞിരുന്നു. pamba യിൽ നിന്നും മണിക്കൂറിൽ നാലായിരത്തി ഇരുന്നൂറ് മുതൽ നാലായിരത്തി മുന്നൂറ് വരെ തീർത്ഥാടകർ മല കയറുന്നുണ്ട്. നിലയ്ക്കലിലും pamba യിലും സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും പോലീസ് അറിയിച്ചിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ sabarimala യിൽ പെയ്തത് ഈ വർഷം മണ്ഡലകാലം തുടങ്ങിയ ശേഷമുള്ള ഏറ്റവും വലിയ മഴയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ ഇരുപത്തിനാല് മണിക്കൂറിൽ സന്നിധാനത്ത് പെയ്തത് അറുപത്തെട്ട് മില്ലിമീറ്റർ മഴയാണ്. ഇത് ഏറ്റവും കൂടിയ മഴയാണ്. ഇതേസമയം നിലയ്ക്കലിൽ രേഖപ്പെടുത്തിയത് എഴുപത്തിമൂന്ന് മില്ലിമീറ്റർ മഴയാണ്. വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിനും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും ഇടയിൽ സന്നിധാനത്ത് പതിനാല് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഇതേസമയം നിലയ്ക്കലിൽ ഒന്ന് ദശാംശം ആറ് മില്ലിമീറ്ററും pamba യിൽ പന്ത്രണ്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ലഭിച്ചു. പത്തനംതിട്ട ജില്ലയിൽ വ്യാഴാഴ്ച റെഡ് അലേർട്ടും വെള്ളിയാഴ്ച ഓറഞ്ച് അലേർട്ടുമായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. കനത്ത മഴയെ തുടർന്ന് sabarimala യിലേക്കുള്ള കാനനപാതകളിൽ നിയന്ത്രണങ്ങളൊന്നും ഏർപ്പെടുത്തിയിരുന്നില്ല. പാതകളിൽ വഴുക്കൽ കാരണം തെന്നി വീഴാൻ സാധ്യതയുള്ളതിനാൽ ഭക്തർ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കുള്ള അറിയിപ്പ് പ്രകാരം ആറാട്ടുകടവ് വി സി ബിയിലെ ഇരു കരകളിലെയും ഷട്ടറുകൾ പരമാവധി ഉയർത്തിയിരുന്നു. കൂടാതെ മറ്റ് അഞ്ച് ഷട്ടറുകൾ കൂടി ഉയർത്തി മാറ്റിവെച്ചു. കേരള ജല അതോറിറ്റി വി സി ബിയിലെ ഇടതുകരയിലെ ഷട്ടർ ഒന്ന് ദശാംശം രണ്ട് പൂജ്യം മീറ്റർ ഉയർത്തുകയും മധ്യഭാഗത്തെ രണ്ട് ഷട്ടറുകൾ ഉയർത്തി മാറ്റിവെക്കുകയും ചെയ്തു. പത്തനംതിട്ടയിൽ നിന്ന് മഴയ്ക്ക് സാധ്യതയുണ്ട്. അച്ചൻകോവിൽ നദിയുടെ കരയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. അച്ചൻകോവിൽ നദിയിൽ ജലനിരപ്പ് അപകടകരമായി തുടരുന്നതിനാൽ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കല്ലേലി, കോന്നി ജി ഡി സ്റ്റേഷനുകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അച്ചൻകോവിൽ നദിക്കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.